Thiruvananthapuram, Vattiyoorkavu, Nemom, Kazhakkoottam 4 നിയോജക മണ്ഡലങ്ങളിലും താമര വിരിയിക്കണമെന്ന ലക്ഷ്യത്തിലോടുകൂടിയാണ്. നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള സിസ്റ്റമാറ്റിക്കായിട്ടുള്ള പ്രവർത്തനം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും. നഗരസഭാ ഭരണം പിടിക്കോ സംശയം ചോദിച്ചല്ലോ, അന്ന് ഉറപ്പ് പറഞ്ഞില്ലേ, അതേ ഉറപ്പിൽ പറയുന്നു 4 MLA-മാർ Thiruvananthapuram സിറ്റിയിൽ ഉണ്ടാവും, സംശയം വേണ്ട.
നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതിന് തൊട്ട് പിന്നാലെയാണ് തിരുവനന്തപുരം നഗരസഭ BJP കൈയടക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തുള്ള 4 നിയമസഭാ മണ്ഡലങ്ങളിലും ഏറെ പ്രതീക്ഷയാണ് BJP സംസ്ഥാന നേതൃത്വം വെച്ച് പുലർത്തുന്നത്. നാലും എ ക്ലാസ് മണ്ഡലങ്ങളാണ്. നിലവിലിപ്പോൾ നേമത്ത് Rajeev Chandrashekar മത്സരിക്കുമെന്ന് അദ്ദേഹം സ്വയം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മറ്റ് 3 മണ്ഡലങ്ങളിലും ഇനി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുണ്ട്. തിരുവനന്തപുരത്തെ സംബന്ധിച്ച് BJPക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ്. കാരണം നഗരസഭ പിടിച്ചടക്കാൻ BJPക്ക് സാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മറ്റ് 4 നിയമസഭാ മണ്ഡലങ്ങളിലും മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് അവർക്കുള്ളത്. അതുകൂടാതെ ഈ 3 മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം എപ്പോഴാണ് നടക്കുക എന്നുള്ള ചോദ്യമെല്ലാം ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് BJPയുടെ സിറ്റി ജില്ലാ അധ്യക്ഷനായ ശ്രീ Karamana Jayan.
ഇത് നാടിൻ്റെ ശുഭകരമായിട്ടുള്ള ലക്ഷണമാണ്. നാടിൻ്റെ വികസനത്തിന് വേണ്ടിയുള്ള ഒരു തടസ്സങ്ങളെല്ലാം മാറുന്ന ഒരു യാത്രയാണ് ഈ കൗൺസിലർമാരുടെ ഡൽഹിയിലേക്കുള്ള യാത്ര.
Thiruvananthapuram സിറ്റി ജില്ലാ അധ്യക്ഷനാണ്. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു. ഒരുക്കങ്ങൾ എവിടെ വരെയായി? തലസ്ഥാനത്തിന്റെ പ്രതീക്ഷ എന്തൊക്കെയാണ്?
നമ്മുടെ നഗരസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ തിരുവനന്തപുരം സിറ്റി ജില്ലാ കമ്മിറ്റി യോഗം കൂടുകയും 4 നിയോജക മണ്ഡലങ്ങൾ സിറ്റി ജില്ലയിൽപ്പെടുന്ന തിരുവനന്തപുരം, Vattiyoorkavu, Nemom, Kazhakkoottam 4 നിയോജക മണ്ഡലങ്ങളിലും താമര വിരിയിക്കണമെന്ന ലക്ഷ്യത്തിലോടുകൂടിയാണ് 4 നിയോജക മണ്ഡലങ്ങളിലും BJPയുടെ MLA-മാരുണ്ടാകുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഓരോ ഘട്ടവും നടന്നുകൊണ്ടിരിക്കുകയാണ്. നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള സിസ്റ്റമാറ്റിക്കായിട്ടുള്ള പ്രവർത്തനം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും.
നാലും എ ക്ലാസ് മണ്ഡലങ്ങളാണ്.
4 എ ക്ലാസ് മണ്ഡലങ്ങളാണ്, 4 BJP ജയിക്കും, BJPയുടെ MLA-മാരുണ്ടാകും, അതിന് സംശയമൊന്നും വേണ്ട. കേരളത്തിലെ നിരവധി താമരകൾ വിരിയുന്ന കൂട്ടത്തിൽ തിരുവനന്തപുരത്തെ അനന്തപുരിയിലെ 4 MLA-മാർ ഞങ്ങൾ സംഭാവന ചെയ്യും.
നാലും ഉറപ്പിച്ചോ?
ഉറപ്പ്, ഇതെൻ്റെ ഉറപ്പാണ്. നഗരസഭാ ഭരണം പിടിക്കോ സംശയം ചോദിച്ചല്ലോ, അന്ന് ഉറപ്പ് പറഞ്ഞില്ലേ, അതേ ഉറപ്പിൽ പറയുന്നു 4 MLA-മാർ Thiruvananthapuram സിറ്റിയിൽ ഉണ്ടാവും, സംശയം വേണ്ട.
നേമത്തെ സ്ഥാനാർത്ഥിയിൽ ഉറപ്പായി. ഇനി മറ്റ്
മറ്റ് സ്ഥാനാർത്ഥികളെ ഡിസ്കഷൻ ഉടൻ തുടങ്ങും. അത് കേന്ദ്ര നേതൃത്വം തീരുമാനിക്കും. അന്തിമ തീരുമാനം കേന്ദ്ര നേതൃത്വമാണ്.
അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നു തുടങ്ങിയിട്ടുണ്ട്.
എന്തായാലും Karamana Jayan സിറ്റി ജില്ലാ അധ്യക്ഷനായിരിക്കുന്ന സമയത്താണ് Trivandrum നഗരസഭയിൽ BJPക്ക് ഭരണം പിടിച്ചടക്കാൻ സാധിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തനമെല്ലാം തന്നെ ഇതിന് സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണം പറഞ്ഞു വെക്കാൻ. അതുകൂടാതെ വരുന്ന ഈ ഒരു തിരഞ്ഞെടുപ്പിൽ 4 മണ്ഡലങ്ങളിലും വിജയം ഉറപ്പിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.